സ്വർണം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഒരുപക്ഷെ നമ്മൾ വാങ്ങുന്ന സ്വർണം വ്യാജമാണെങ്കിലോ? നമ്മൾ വാങ്ങുന്ന സ്വർണം വ്യാജമാണോ അതോ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? സ്വർണം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഏതൊരു ഫംഗ്ഷൻ വന്നാലും സ്വർണമിട്ട് അണിഞ്ഞൊരുങ്ങി പോകാനാണ് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത്. കല്യാണ സമയത്ത് മാതാപിതാക്കൾ പെൺമക്കൾക്ക് സ്വർണം സമ്മാനമായി നൽകുന്നു. നമ്മൾ എല്ലാവരും സ്വർണം പർച്ചേസ് ചെയ്യുന്നവരാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ വാങ്ങുന്ന സ്വർണം വ്യാജമാണെങ്കിലോ? നമ്മൾ വാങ്ങുന്ന സ്വർണം വ്യാജമാണോ അതോ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? വാങ്ങുന്ന സ്വർണമെല്ലാം ഉരച്ചു നോക്കുക എന്നത് പോസിബിൾ അല്ല. പക്ഷേ വളരെ വേഗത്തിൽ നിങ്ങൾ വാങ്ങുന്ന സ്വർണം ഒറിജിനൽ ആണോ അതോ വ്യാജമാണോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. സർക്കാർ അംഗീകൃത B I S verify app. ഇനി എങ്ങനെയാണ് ഈ ആപ്പ് ഉപയോഗിച്ച് നമ്മളുടെ സ്വർണം ഒറിജിനൽ ആണോ ഇല്ലയോ എന്ന് കണ്ടെത്തേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ B I S verify app open ആക്കുക. നമ്മൾ വാങ്ങുന്ന ഓരോ സ്വർണത്തിനും six digit H U I D code ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഏത് സ്വർണമാണ് വ്യാജമാണോ ഒറിജിനൽ ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് ആ സ്വർണത്തിന്റെ six digit H U I D code എടുക്കുക. അതിനുശേഷം ബി ഐ എസ് ആപ്പിൽ ഈ ഒരു സിക്സ് ഡിജിറ്റ് നമ്പർ എന്റർ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്വർണത്തിന്റെ registration number, hallmarking centre details, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വർണത്തിന്റെ പ്യൂരിറ്റി എന്നിങ്ങനെ നിങ്ങളുടെ സ്വർണത്തിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലൂടെ അറിയാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ എന്റർ ചെയ്ത ആ ഒരു നമ്പറിലൂടെ ഈ ഒരു ഡീറ്റെയിൽസ് ഒന്നും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വർണം വ്യാജമാണ്.
Boss Wallah, be the boss.